സി. കേശവൻ അവാർഡ് പ്രവാസി വ്യവസായിയായ നസീർ വെളിയിലിന്. സാമൂഹ്യ പരിഷ്കർത്താവും തിരുക്കൊച്ചി മുഖ്യമന്ത്രിയും SNDP യോഗം ജനറൽ സെക്രട്ടറിയുമായിരുന്ന സി. കേശവന്റെ സ്മരണയ്ക്കായി സി. കേശവൻ സ്മാരക സമിതി ഏർപ്പെടുത്തിയ 2025 വർഷത്തെ സി. കേശവൻ അവാർഡിന് പ്രവാസി വ്യവസായിയും ജീവകാരുണ്യ പ്രവർത്തകനും പത്തനാപുരം ഗാന്ധി ഭവൻ ഓട്ടിസം സ്കൂൾ ചെയർമാനുമായ നസീർ വെളിയിൽ അർഹനായി. ഭിന്നശേഷിക്കാരായ, പ്രത്യേകിച്ച് ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനുമായി നടത്തിവരുന്ന സേവന പ്രവർത്തനങ്ങൾ കണക്കിലെടുത്താണ് അവാർഡ് നൽകുന്നത്.
ഭീമ building contractors, Anchal, Agasthyakode.
നമുക്കെല്ലാം അറിയാം, സി. കേശവൻ ഒരു ആദർശധീരനായ, ഒരു വെറും രാഷ്ട്രീയക്കാരനെന്നതിലുപരി ഒരു സാമൂഹ്യ വിപ്ലവകാരിയായ മുൻ 1950, 51, 52 കാലഘട്ടത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന ഒരു വലിയ പ്രതിഭാധനനാണ്. അദ്ദേഹം സാധാരണ ഒരു രാഷ്ട്രീയക്കാരന്റെ കാഴ്ചപ്പാടുകൾക്ക് പുറമേ സാമൂഹ്യമായ കാര്യങ്ങളിലെ ഇടപെടലുകൾ, അതിൽ വളരെയേറെ വളരെയേറെ തീവ്രമായിട്ട് ഇടപെട്ടുള്ള ആളാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, തിരുവിതാംകൂർ രാജഭരണകാലത്ത് സർ സി.പി. രാമസ്വാമി ദിവാനായിരിക്കുമ്പോൾ ഇവിടെ ജനങ്ങൾക്ക് ഒരുപാട് അസമത്വങ്ങളും പലതരത്തിലുള്ള വിവേചനങ്ങളും ഒക്കെ അനുഭവപ്പെട്ടിരുന്നൊരു കാലമായിരുന്നു.
തിരുവനന്തപുരത്തെ ശ്രീ ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ ഫൗണ്ടേഷൻ, ദില്ലിയിലെ ഡോക്ടർ മംഗളം സ്വാമിനാഥൻ ഫൗണ്ടേഷൻ എന്നീ സംഘടനകളുടെ ട്രസ്റ്റിയായും പ്രവർത്തിച്ചു വരുന്ന നസീർ വെളിയിൽ ഗണിതശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദവും ഹാംഷർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും MBA ബിരുദവും ഇൻഡോറിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിൽ നിന്ന് മാസ്റ്റർ ബിരുദവും നേടിയിട്ടുണ്ട്.
അപ്പോൾ അദ്ദേഹത്തിന്റെ പേരിലാണ് നമ്മളൊരു സി. കേശവൻ സ്മാരക സമിതി ഉണ്ടാക്കിയത്. അപ്പോൾ ആ സമിതി പല നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രധാനമായിട്ടും സി. കേശവന്റെ ഓർമ്മ എന്നും നിലനിർത്താനായിട്ട് ഒരു സി. കേശവൻ സ്മാരക അവാർഡ് വളരെ നിഷ്പക്ഷമായി, മുൻവിധികളൊന്നുമില്ലാതെ സമൂഹത്തിൽ അല്ലെങ്കിൽ മാനവികതയ്ക്ക് നന്മ ചെയ്യുന്ന വ്യക്തിത്വങ്ങളെ കണ്ടുപിടിച്ചവർക്ക് കൊടുക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഇപ്രാവശ്യം അതിന് തിരഞ്ഞെടുത്തിരിക്കുന്നത് ഞാൻ വായിക്കുന്നത്: സി. കേശവൻ അവാർഡ് പ്രവാസി വ്യവസായി നസീർ വെളിയിലിന്. സാമൂഹ്യ പരിഷ്കർത്താവും തിരുക്കൊച്ചി മുഖ്യമന്ത്രിയും SNDP യോഗം ജനറൽ സെക്രട്ടറിയുമായിരുന്ന മഹാനായ സി. കേശവന്റെ സ്മരണയ്ക്കായി സി. കേശവൻ സ്മാരക സമിതി ഏർപ്പെടുത്തിയ ഈ വർഷത്തെ 2025-ലെ സി. കേശവൻ അവാർഡിന് പ്രവാസി വ്യവസായിയും ജീവകാരുണ്യ പ്രവർത്തകനും പത്തനാപുരം ഗാന്ധിഭവൻ ഓട്ടിസം സ്കൂൾ ചെയർമാനുമായ നസീർ വെളിയിൽ അർഹനായി.
ഭിന്നശേഷിക്കാരായ, പ്രത്യേകിച്ചും ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനുമായി നടത്തിവരുന്ന സേവന പ്രവർത്തനങ്ങൾ കണക്കിലെടുത്താണ് ഈ അവാർഡ് നൽകുന്നത്. തിരുവനന്തപുരത്തെ ശ്രീ ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ ഫൗണ്ടേഷൻ, ദില്ലിയിലെ ഡോക്ടർ മംഗളം സ്വാമിനാഥൻ ഫൗണ്ടേഷൻ എന്നീ സംഘടനകളുടെ ട്രസ്റ്റിയായും പ്രവർത്തിച്ചു വരുന്ന നസീർ വെളിയിൽ ഗണിതശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദവും ഹാംഷർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എംബിഎ ബിരുദവും ഇൻഡോറിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിൽ നിന്ന് മാസ്റ്റർ ബിരുദവും നേടിയിട്ടുണ്ട്.
അധ്യാപകനായും പ്രവർത്തിച്ചിട്ടുണ്ട്. 25,001 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്ന അവാർഡ് സെപ്റ്റംബറിൽ അവസാന വാരം തിരുവനന്തപുരത്ത് നടക്കുന്ന ചടങ്ങിൽ സമ്മാനിക്കും. മലങ്കര കത്തോലിക്ക സഭ തിരുവനന്തപുരം അതിരൂപത ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമീസ് ബാവയാണ് 2024 വർഷത്തെ അവാർഡിന് അർഹനായത്.
വളരെ സ്തുത്യർഹമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. സമിതി നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ സി കേശവന്റെ പ്രൗഢമായിട്ടുള്ള പ്രസംഗങ്ങൾ ഒക്കെ ഉൾപ്പെടുത്തി സി കേശവൻ സ്മരണികകൾ പുറത്തിറക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പരീക്ഷകൾ ഉന്നത വിജയം നേടിയിട്ടുള്ള കുട്ടികളെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചടങ്ങുകൾ, സാഹിത്യ ചർച്ചകൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഒക്കെ നിരന്തരമായി സി കേശവൻ സ്മാരക സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തി വരികയാണ്. കഴിഞ്ഞ ഒരു വർഷമായി സി കേശവൻ സ്മാരക സമിതിയുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ വ്യത്യസ്ത പരിപാടികളോടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ സമാപനം ഘട്ടത്തിലാണ് എത്തി നിൽക്കുന്നത്. ഈ സി കേശവന്റെ സ്മരണ എന്നെന്നും നിലനിർത്തുന്നതിന് വേണ്ടി സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഒരു സി കേശവൻ അവാർഡ് ഏർപ്പെടുത്തുകയുണ്ടായി. ഈ സി കേശവൻ അവാർഡ് എന്ന് പറയുന്നത് സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ, ആധ്യാത്മിക മേഖലകളിൽ മികവ് തെളിയിച്ചിട്ടുള്ള വ്യക്തിത്വങ്ങൾക്കാണ് നൽകുന്നത്. കഴിഞ്ഞ വർഷം 2024-ലെ സി കേശവൻ അവാർഡ് നമ്മുടെ സമാദരണീയനായ ക്ലിമ്മിസ് ബാവ തിരുമേനിക്കാണ് സമിതി കൊടുക്കുന്നതിനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. ഈ വർഷത്തെ അവാർഡ് പ്രഖ്യാപനം നടത്തുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു പ്രസ് കോൺഫറൻസ് നമ്മളിവിടെ വിളിച്ചിട്ടുള്ളത്.
അവാർഡ് നിർണയ committee chairman doctor V K Jayakumar, award നിർണയ കമ്മിറ്റി അംഗം ഡോക്ടർ കെ വി തോമസ് കുട്ടി, സി കേശവൻ സമിതി പ്രസിഡന്റ് അനീഷ് കെ ഐലറ, സി കേശവൻ സമിതി സെക്രട്ടറി അഞ്ചൽ ജഗദീശൻ, സമിതി അംഗങ്ങളായ അശോകൻ കുരുവിക്കോണം, എൻ കെ ബാലചന്ദ്രൻ, ബി മോഹൻകുമാർ, ബി മുരളി എന്നിവർ കൊല്ലം പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News Keralam, കൊല്ലം.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.